ഇരുചക്രവാഹനം ഓടിക്കുമ്പോൾ അല്പം വേഗത കുറച്ചാൽ മരണം സംഭവിക്കില്ല. ഇന്ന് കൊട്ടാരക്കരയിൽ നടന്നത് അതിദാരുണമായ അപകടമാണ്. അപകടത്തിൽ മൂന്ന് പേർ മരണപ്പെട്ടു. 20vision ന്യൂസിലേക്ക് സ്വാഗതം. കൊട്ടാരക്കരയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് മൂന്ന് മരണം. വിവാഹ ചടങ്ങിന് എത്തിയ സുഹൃത്ത് അടക്കം മൂന്ന് പേരാണ് മരണപ്പെട്ടത്. കൊട്ടാരക്കര നീലേശ്വരത്ത് ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് കൊട്ടാരക്കര അമ്പലത്തുംകാല റോഡിൽ നീലേശ്വരം ഗുരുമന്ദിരത്തിന് സമീപം വെച്ചായിരുന്നു ഇന്ന് അപകടം നടന്നത്. പാലോട് സ്വദേശി 23 വയസ്സുള്ള സഞ്ജയ്, കല്ലുവാതുക്കൽ സ്വദേശി 27 വയസ്സുള്ള വിജിൽ, ആറ്റിങ്ങൽ സ്വദേശി 28 വയസ്സുള്ള അജിത്ത് എന്നിവരാണ് മരണപ്പെട്ടത്. ഇന്ന് ഉച്ചയ്ക്ക് 1:30-യോട് കൂടിയായിരുന്നു അപകടം നടന്നത്. നീലേശ്വരത്ത് ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയ ആളുകളാണ് അപകടത്തിൽപ്പെട്ടത്. വിവാഹ വീട്ടിലെത്തിയ യുവാക്കൾ സഞ്ചരിച്ചിരുന്ന ബൈക്കുകൾ ഒരെണ്ണം എതിരെ വന്ന ബുള്ളറ്റുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകട സ്ഥലത്ത് തന്നെ വെച്ച് മരണപ്പെടുകയായിരുന്നു. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ പാലോട് സ്വദേശി അക്ഷയെ കൊട്ടാരക്കരയിലെ ആസ്പത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk, 20vision News.